നമസ്കാരം. മൂങ്ങകളുടെ വർഗത്തിൽപ്പെടുന്ന ഒരു പക്ഷിയാണ് കാലൻകോഴി. ഇവയെ കാണാൻ മൂങ്ങയെപ്പോലെ തന്നെ ഇരിക്കും. ഇവയുടെ മുഖത്തിന് ലവ് ചിഹ്നത്തിൻ്റെ പോലെ ഒരു പ്രത്യേക ആകൃതിയായിരിക്കും. വളരെ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്ന ഇവയുടെ ശബ്ദം വളരെ ദൂരത്തിൽ വരെ കേൾക്കാൻ കഴിയും. കാലൻകോഴിയുടെ ശബ്ദം എല്ലാവർക്കും പേടിയാണ്. കാരണം കാലൻകോഴി അടുത്താണ് കൂവുന്നതെങ്കിൽ ദൂരെ മരണം സംഭവിക്കുമെന്നും ദൂരെ നിന്നും ശബ്ദം കേൾക്കുകയാണെങ്കിൽ ഇവിടെ അടുത്ത് മരണം സംഭവിക്കുമെന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ള പേടിപ്പിക്കുന്ന കഥകൾ. സന്ധ്യാസമയങ്ങളിലാണ് ഇവ കൂവുന്നത് സാധാരണയായി കേൾക്കാറ്. ദൂരെ നിന്നും ഇണപക്ഷി മറുപടി എന്നോണം തിരിച്ചും കൂവുന്നത് കേൾക്കാം. ഇവയുടെ ശബ്ദം കേൾക്കുന്നതല്ലാതെ ഇവയെ അങ്ങനെ കാണാൻ സാധിക്കാറില്ല. കാടുകളിലാണ് ഇവ കൂടുതലായും കാണാറ്. എങ്കിലും നാട്ടിൻപുറങ്ങളിലും കാണാം. പകൽ സമയത്ത് ഒളിച്ചു കഴിയാൻ ഇഷ്ടപ്പെടുന്ന ഇവ രാത്രികാലങ്ങളിലാണ് ഇര പിടിക്കാൻ ഇറങ്ങാറ്. എലികൾ, ഓന്ത്, പല്ലി എന്നിവയെല്ലാം ഇവ ഭക്ഷിക്കാറുണ്ട്. മൂങ്ങയെപ്പോലെ മരപ്പൊത്തുകളിലും മറ്റും വസിക്കുന്ന ഇവയുടെ പ്രജനനകാലം നവംബർ മുതൽ ഏപ്രിൽ വരെയാണ്. രണ്ടോ മൂന്നോ വെളുത്ത മുട്ടകൾ ഇടുന്ന അവ വിരിയാൻ ഏകദേശം 30-32 ദിവസം എടുക്കാറുണ്ട്. ഇവയുടെ ശരാശരി ആയുസ് 10ഓ 15ഓ വർഷം ഇവ കാടുകളിൽ ജീവിക്കാറുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.